നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പോരിൽ സജീവ ചർച്ചയാവുകയാണ് പെൻഷൻ വിവാദവും മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശവും. കെ സി വേണുഗോപാലിന്റെ പെൻഷൻ പരാമർശം വൈകാരികമായി അവതരിപ്പിച്ച് പരമാവധി ചർച്ചയാക്കാനാണ് എൽ ഡി എഫിന്റെ നീക്കം. നാളെ പെൻഷൻ വാങ്ങുന്നവരുടെ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കും. പത്ത് മണിക്ക് നടക്കുന്ന കൂട്ടായ്മ എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്യും. പരാമർശം പിൻവലിച്ച് കെ സി വേണുഗോപാൽ മാപ്പ് പറയണമെന്നും പെൻഷൻ വാങ്ങുന്നവരെ അപമാനിക്കുകയാണ് ചെയ്തതെന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥി M Swaraj പറഞ്ഞു. കേൾക്കാം പ്രതികരണം.
ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ കേരളത്തിലെ അറുപത് ലക്ഷം ഏറ്റവും അർഹരായവർ ഈ പെൻഷൻ വാങ്ങുകയാണ്. ആ പെൻഷൻ വാങ്ങുന്നവരെയൊക്കെ നമ്മൾ കാണുമ്പോഴാണ്, അവരുടെ മുഖത്തെ ആഹ്ലാദം, അവരുടെ കണ്ണുകൾ നിറയുന്നത് കാണുമ്പോഴാണ് അതിൻ്റെയൊക്കെ പ്രാധാന്യം മനസ്സിലാവുന്നത്. അപ്പോൾ അത് വർദ്ധിപ്പിക്കണം എന്നാണ് ഞങ്ങളുടെ നിലപാട്. ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയെങ്കിലുമായി ഈ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കണം എന്നതാണ് ഞങ്ങളുടെ നിലപാട്. നിർഭാഗ്യവശാൽ മറ്റു ചിലർക്ക് ആ നിലപാടില്ല, അവരിതിനെ എതിർക്കുന്നു. അത് ഞാൻ പറഞ്ഞല്ലോ, ഇന്നലത്തെ ഒരു പ്രസ്താവന മാത്രമല്ല, ഈ ഒരു ഘട്ടത്തിൽ അതൊരു കൈക്കൂലിയാണെന്ന് പറഞ്ഞാൽ ഈ വാങ്ങുന്ന ആളുകളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യലാണ്. അത് പറയാൻ പാടില്ലായിരുന്നു. അതാണ് എൻ്റെ അഭിപ്രായം. ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു.
തെരഞ്ഞെടുപ്പ് സമയത്ത് പെൻഷൻ ഒരുമിച്ച് കൊടുക്കുന്ന തട്ടിപ്പ് അവസാനിപ്പിക്കണമെന്ന് വി ഡി സതീശനും പ്രതികരിച്ചു. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പതിനെട്ട് മാസം പെൻഷൻ കുടിശ്ശികയുണ്ടായിരുന്നുവെന്ന് തെളിയിക്കാൻ സി പി എമ്മിനെ വെല്ലുവിളിക്കുന്നുവെന്നും ട്രഷറിയിൽ പുതിയ സംവിധാനം വന്നതിലെ കാലതാമസം മൂലം മൂന്ന് മൂന്ന് മാസം മാത്രം കുടിശ്ശികയുണ്ടായിരുന്നുവെന്നുമാണ് വി ഡി സതീശൻ പറഞ്ഞത്. കേൾക്കാം.
അതായത് കുറേ കാലം പെൻഷൻ കൊടുക്കാതിരിക്കുക, അതിന് പെൻഷൻ്റെ കുടിശ്ശിക വരിക, എന്നിട്ട് election എടുക്കുമ്പോൾ കൊണ്ട് അത് കൊണ്ടു കൊടുക്കുക. അപ്പോൾ ആ പാവങ്ങൾ എന്ത് ചെയ്യും? അവരുടെ ദൗർഭാഗ്യത്തെ മുതലെടുക്കുകയല്ലേ? അത് അവരെ കബളിപ്പിക്കുന്നതിന് തുല്യമാണ്, അവരെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്. ആ തട്ടിപ്പ് അവസാനിപ്പിക്കണമെന്നാണ് പറഞ്ഞത് കെ സി വേണുഗോപാൽ. ഞങ്ങളും പറഞ്ഞത് തന്നെ, ആ തട്ടിപ്പ് അവസാനം. ഇത് സി പി എമ്മിൻ്റെ ഒരു ക്യാപ്സ്യൂളാണ്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പതിനെട്ട് മാസം കുടിശ്ശിക ഉണ്ടായിരുന്നു. ഞാൻ വെല്ലുവിളിക്കുന്നു ഏത് സി പി എം നേതാവിനെയും, കേരളത്തിലെ എൽ ഡി എഫിൻ്റെ ഏത് നേതാവിനെയും ഞാൻ വെല്ലുവിളിക്കുന്നു, നിങ്ങൾ തെളിയിക്ക് പതിനെട്ട് മാസം ഉണ്ടായിരുന്നു. ആകെ ഉണ്ടായത് മൂന്ന് മാസത്തിൽ താഴെയാണ്.
പെൻഷൻ പരാമർശ വിവാദത്തിന് പകരമായി മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം ആയുധമാക്കുകയാണ് UDF. മലപ്പുറത്തെ ജനങ്ങളെ മുഖ്യമന്ത്രി അധിക്ഷേപിച്ചത് ദില്ലി യജമാനന്മാരെ പ്രീതിപ്പെടുത്താനെന്നായിരുന്നു ramesh chennithala യുടെ പ്രതികരണം. മുഖ്യമന്ത്രി വർഗീയ പരാമർശങ്ങൾ പിൻവലിക്കണമെന്നും ഇടതുമുന്നണിയുടെ ദുർഭരണത്തിനെതിരായ വിധിയെഴുത്താകും Nilambur ഇലെ ഫലമെന്നും ചെന്നിത്തല പറഞ്ഞു. കേൾക്കാം.
BJP അവരും നമ്മളുടെ കൂട്ടുകച്ചവടം തുടങ്ങിയിട്ട് കുറെ കാലമായി. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ ഇത്രയും ഗുരുതരമായ ഒരു ആക്ഷേപം ഉണ്ടാകുമ്പോൾ അഴിമ അഴിനകത്ത് അഴിമതി ഉള്ളപ്പം സി പി എം എങ്കിലും പ്രതികരിക്കണ്ടേ? ഗോവിന്ദൻ മാസ്റ്റർ ഒരു അക്ഷരം മിണ്ടിയില്ലല്ലോ. എന്താ മിണ്ടാത്തെ? റിയാസ് എന്തുകൊണ്ട് മിണ്ടുന്നില്ല? അപ്പോൾ ഇത് BJP യജമാനന്മാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ്. നരേന്ദ്രമോദിയെയും ഗഡ്കരിയെയും സന്തോഷിപ്പിക്കാൻ വേണ്ടി അഴിമതി പറയണ്ട. പക്ഷെ ഞങ്ങൾക്ക് പറയേണ്ടി വരും. അതിന് പറയുന്നുള്ള കാലൻ എന്ന് വിളിച്ച് ആക്ഷേപിക്കുകയാണോ വേണ്ടത്?
നമുക്കിപ്പം സാനിയോ മനോമിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സാനിയോ മനോമി, ഒരു ഭാഗത്ത് പെൻഷൻ വിഷയം എൽ ഡി എഫ് ഉയർത്തുമ്പോൾ മലപ്പുറം വിഷയത്തിലാണോ UDF ഇന്റെ പ്രതീക്ഷ?
അരുൺ, ഏതായാലും ബാലൻസ് ചെയ്യാൻ ഇരു മുന്നണികൾക്കും ഓരോ പ്രശ്നങ്ങൾ കിട്ടി എന്നുള്ളത് തന്നെയാണ് ഇക്കാര്യത്തിലെ ഏറ്റവും രസകരമായ ഒരു കാര്യമെന്ന് പറയുമ്പോഴും വലിയ ചർച്ചയാവുകയാണ് Nilambur ഇൽ ഈ പെൻഷൻ വിവാദവും അതുപോലെ മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശവും എന്നുള്ളതാണ്. ഇരു മുന്നണികളും അത് സജീവമായി ചർച്ചയാക്കി നിർത്തുന്നു എന്ന് തന്നെയാണ് നമുക്കറിയാനാകുന്നത്. ഇന്നിപ്പോൾ സ്ഥാനാർത്ഥി എൽ ഡി എഫ് സ്ഥാനാർത്ഥി M Swaraj സംസാരിക്കുമ്പോൾ പെൻഷൻ വാങ്ങുന്നവരെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞിരുന്നു. മാത്രവുമല്ല, എൽ ഡി എഫിന്റെ ഒരു ആവശ്യം കെ സി വേണുഗോപാൽ ആ പരാമർശം പിൻവലിച്ചുകൊണ്ട് മാപ്പ് പറയണം എന്നുള്ളതാണ്. ഇതിനെ രാഷ്ട്രീയപരമായി തന്നെ ഉപയോഗിക്കുക എന്നുള്ളതാണ്, അത് വൈകാരികമായും ഉപയോഗിക്കുക എന്നുള്ളതാണ് എൽ ഡി എഫ് ഇപ്പോൾ മെനയുന്ന ഒരു തന്ത്രം എന്ന് പറയുന്നത്. ഏതായാലും നാളെ ഇപ്പോൾ കെ എസ് കെ ടി യുവിന്റെ നേതൃത്വത്തിൽ പെൻഷൻ വാങ്ങുന്നവരുടെ ഒരു സംഗമം മലപ്പുറത്ത് നേതൃത്വം കൊടുക്കുന്നത് എൽ ഡി എഫ് തന്നെയാണ്. അത് വലിയൊരു ഒരുപാട് ആളുകളുടെ ഒരു കൂട്ടായ്മയായി മാറുമെന്നാണ് പറയുന്നത്. ആ ഒരു സംഗമത്തിന് സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത് സി പി എമ്മിന്റെ മുതിർന്ന നേതാവ് എ വിജയരാഘവനാണ്. ഏതായാലും രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് അതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. അതേസമയം ഈ പെൻഷൻ കുടിശ്ശിക ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരുമിച്ച് കൊടുക്കുന്നതിനെയാണ് എതിർത്തത് എന്നും അതൊരു തട്ടിപ്പാണെന്നും അത് അവസാനിപ്പിക്കണമെന്നുമാണ് സതീശൻ, വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകളുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത്. ആ കാര്യവും അവർ സംസാരിച്ചു കഴിഞ്ഞു. ഏതായാലും അതിൽ നിന്ന് അടുത്ത കാലത്തൊന്നും യു ഡി എഫിന് രക്ഷ നേടാൻ കഴിയുമെന്ന് കരുതുന്നില്ല. മാത്രമല്ല, എൽ ഡി എഫ് അത് വൈകാരികമായ വിഷയമാക്കി ഏറ്റെടുത്തും കഴിഞ്ഞു എന്നുള്ളതാണ്. അതേസമയം യു ഡി എഫിന് കിട്ടിയ ഒരു വിഷയം എന്നുള്ള നിലയ്ക്കാണ് മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം അവർ ഉയർത്തിക്കൊണ്ടുവരുന്നത്. പി ആർ ഏജൻസി വഴി നൽകിയ അഭിമുഖങ്ങളിലടക്കം മുഖ്യമന്ത്രി മലപ്പുറത്തെ മോശമായി വ്യാഖ്യാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ക്യാമ്പയിൻ അങ്ങനെ തന്നെ ഏറ്റെടുക്കുകയാണ് യു ഡി എഫ് ചെയ്യുന്നത്. ഓരോയിടത്തും പ്രചാരണത്തിന് ചെല്ലുമ്പോൾ യു ഡി എഫ് ക്യാമ്പുകൾ ഈ കാര്യങ്ങൾ തന്നെയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നത് വ്യക്തവുമാണ്. മാത്രവുമല്ല, ഇന്നിപ്പോൾ ramesh chennithala തന്നെ മുഖ്യമന്ത്രി ആ ഒരു പരാമർശം പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടും കഴിഞ്ഞു. ഏതായാലും ഇരു വിഭാഗങ്ങൾക്കും ഇപ്പോൾ ചർച്ച ചെയ്യാനൊരു പ്രധാനപ്പെട്ട വിഷയം കിട്ടി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അരുൺ.
Thank you Saniya മനോമിയാണ് വിവരങ്ങൾ നൽകിയത്.